കുവൈറ്റിലെ തൊഴിലാളി ക്യാമ്പിലെ തീപിടുത്തത്തിൽ മരിച്ച മലയാളികളുടെ എണ്ണം ഉയരുന്നു. കൊല്ലം, പത്തനംതിട്ട, കോട്ടയം, തൃശൂർ, മലപ്പുറം, കാസർഗോഡ് സ്വദേശികളാണ് മരിച്ചത്. പൂയപ്പള്ളി പയ്യക്കോട് സ്വദേശി ഷമീർ, ആദിച്ചനല്ലൂർ സ്വദേശി ലൂക്കോസ്, പുനലൂർ സ്വദേശി സാജൻ ജോർജ് എന്നിവരാണ് കൊല്ലം ജില്ലയിൽ നിന്നുള്ളവർ. എം ബി എ ബിരുദധാരിയായ സാജൻ ജോർജിന് ഒരു മാസം മുൻപാണ് ദുബായിൽ ജോലി ലഭിച്ചത്. ദുരന്തമുണ്ടായ കമ്പനിയിലെ ജൂനിയർ കെമിക്കൽ എഞ്ചിനീയറായിരുന്നു ഇദ്ദേഹം. നാട്ടുകാർക്ക് പ്രിയങ്കരനും സൗമ്യശീലനുമായിരുന്ന സാജന് താൽപ്പര്യമില്ലാതെയാണ് ജോലിക്ക് പോയതെന്ന് നാട്ടുകാർ പറഞ്ഞു.
ഔദ്യോഗികമായി നമുക്ക് ഒരറിയിപ്പും അവിടെ നിന്ന് ലഭിച്ചിട്ടില്ല. നോർക്ക വഴിയുള്ള അറിയിപ്പ് പത്രമാധ്യമങ്ങളിൽ കൂടാണ് നമ്മൾ അറിഞ്ഞതും പത്രത്തിൽ കൂടെ ആണ് കറക്റ്റായ വിവരങ്ങൾ അറിഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഈ സാജൻ ജോർജ് ഒന്നര മാസമായി ഇവിടുന്ന് കുവൈറ്റിലേക്ക് പോയിട്ടുള്ളത്. മൗണ്ട് സിയോൺ എഞ്ചിനീയറിംഗ് കോളേജിലെ അസിസ്റ്റൻ്റ് പ്രൊഫസറായി ജോലി ചെയ്തുകൊണ്ടിരുന്നതാണ് ഈ പയ്യൻ. ഈ നാട്ടുകാർക്ക് വളരെ പ്രിയപ്പെട്ടവനും വളരെ സൗമ്യനായ പയ്യനാണ്. ഇവിടെ ജോലി നോക്കി പോകുന്നില്ല എന്നുള്ള താല്പര്യത്തിലാണ് നിന്നത്. എങ്കിലും പോയി ഒരു വർഷം ജോലി ചെയ്യാം, ഒരു എക്സ്പീരിയൻസ് ആവട്ടെ എന്നുള്ള ധാരണയിലാണ് ഇവിടുന്ന് പോയത്. ഇരുപത്തൊമ്പത് വയസ്സാണ്. Venchemp N G P M English മീഡിയത്തിൽ നിന്ന് വിദ്യാഭ്യാസം കഴിഞ്ഞ് എഞ്ചിനീയറിംഗ് ബി ടെക് കഴിഞ്ഞു, എം ടെക്കും കഴിഞ്ഞതിന് ശേഷമാണ് ഈ കമ്പനിയിൽ, ഈ കമ്പനി എന്ന് പറയുന്നത് ഇവരുമായിട്ട് വളരെ ബന്ധപ്പെട്ട ഒരു ഫാമിലിയുടെ കമ്പനിയാണ്. അങ്ങനെയാണ് ഈ പയ്യനെ ഇവിടുന്ന് കൊണ്ടുപോകാനുള്ള കാരണം തന്നെ. ഇവിടെ ഈ പ്രദേശത്ത് വളരെ അറിയപ്പെടുന്ന ഒരു കുടുംബത്തിലെ അംഗമായിരുന്നു ഈ സാജൻ വർഗീസ്.
കുടുംബത്തിലെന്ന് വെച്ചാൽ ഇതുപോലെ സൗമ്യനും നല്ല പഠിക്കാൻ മിടുക്കനും എല്ലാ എല്ലാ ഞങ്ങളുടെ എല്ലാ കുട്ടികൾക്കും ഒരു മാതൃകയായിട്ടുള്ള ഒരു ചെറുക്കനായിരുന്നു. അവന് ഇവിടെ ഒരു കോളേജ് പഠിപ്പിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. പിന്നെ അവനൊരു ജോലി കിട്ടി, അങ്ങനെ പോയി. വളരെ സന്തോഷമായിരുന്നു, ഹാപ്പിയായിരുന്നു. അവൻ്റെ പെങ്ങൾ പിന്നെ യു കെയിലാണ്. വളരെ എല്ലാവരും ഞങ്ങൾ ഹാപ്പിയായിരുന്നു. പക്ഷേ ഇന്നലെ ഇത് അറിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര ഇതായിപ്പോയി. ജോലി സ്ഥലം എല്ലാം നല്ല പെർഫെക്റ്റായിരുന്നു, ഒരു കുഴപ്പവുമില്ലായിരുന്നു. അവന് നല്ല ഹാപ്പിയായിട്ട് ജീവിക്കുമായിരുന്നു അവിടെ. അവന് ജോലി സ്ഥലത്ത് ഒരു കുഴപ്പമില്ലായിരുന്നു. അവന് ശമ്പളമൊക്കെ അയച്ച് ആദ്യത്തെ ശമ്പളം അയച്ച് ആദ്യത്തെ ശമ്പളം അയച്ചതിന് ശേഷം പപ്പ പിന്നെ പള്ളിക്ക് പള്ളിയിലും കൊടുക്കണം, ബാക്കിയുള്ള ഇതെല്ലാം ചെയ്യണം, ഇതൊക്കെ പറഞ്ഞ് ആറ് പതിനഞ്ച് ദിവസത്തേക്കായിട്ട് ശമ്പളം അയച്ചോളൂ. പിന്നെ ഇനി ഒരു മാസം ആവുന്നേ ഉള്ളൂ അടുത്ത ശമ്പളം കിട്ടാൻ. വിവാഹാലോചനയൊക്കെ നേരത്തെ ഉണ്ടായിരുന്നു. അതൊക്കെ ഇത് പിന്നെ കല്യാണം പിന്നെ പോയിട്ട് വന്നിട്ട് രണ്ട് വർഷത്തെ എഗ്രിമെൻറ്റാണ് പോയിട്ട് വന്നിട്ടൊക്കെ ചെയ്യാം, വിവാഹം ഒക്കെ കഴിക്കാമെന്ന് പറഞ്ഞിരുന്നതാണ്.
മുരളീധരൻ, ആകാശ് ശശിധരൻ, സജു വർഗീസ്, തോമസ് സി ഉമ്മൻ എന്നിവർ പത്തനംതിട്ട സ്വദേശികളാണ്. കോട്ടയം പാമ്പാടി സ്വദേശി സ്റ്റെഫിൻ എബ്രഹാം സാബു, ചങ്ങനാശ്ശേരി ഇത്തിത്താനം സ്വദേശി ശ്രീഹരി പ്രദീപ് എന്നിവരും മരിച്ചതായി റിപ്പോർട്ടുണ്ട്. നാട്ടിൽ വീട്ടുപണി നടക്കുമ്പോഴായിരുന്നു സ്റ്റെഫിന്റെ മരണമെന്ന് അദ്ദേഹം താമസിച്ചിരുന്ന വാടക വീടുടമ പ്രതികരിച്ചു.
എല്ലാവരുമായിട്ടും നല്ല സഹകരണമായിരുന്നു. നാട്ടുകാരുമായിട്ടും വീട്ടുകാരുമായിട്ടും. വീടിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു.
ഓഗസ്റ്റിൽ കയറി താമസമായിരുന്നു. അത് വരാൻ വേണ്ടി ഇരിക്കുകയാണ്. അവർ ടിക്കറ്റൊക്കെ ബുക്ക് ചെയ്ത്, അവൻ്റെ അനിയനും അവിടെ തന്നെ ഉണ്ട്. വരാനായിട്ടിരിക്കുകയാണ്. ടിക്കറ്റൊക്കെ ബുക്ക് ചെയ്ത് പോരാനായിട്ടുള്ള തയ്യാറെടുപ്പിലായിരുന്നു. ആറ് മാസം മുമ്പ് വന്നേച്ച് പോയതാണ്. വീടിൻ്റെ ടൈലുമൊക്കെ സെലക്ട് ചെയ്ത് അവിടെ പണി നടന്നുകൊണ്ടിരിക്കുക. ഓഗസ്റ്റിൽ കയറാൻ വേണ്ടി വന്ന് പണി നടന്നു.
ചങ്ങനാശ്ശേരി സ്വദേശി ശ്രീഹരി ജോലിക്കായി കുവൈറ്റിലെത്തിയത് കഴിഞ്ഞ ആഴ്ചയായിരുന്നു. മെക്കാനിക്കൽ എഞ്ചിനീയറായി ജൂൺ അഞ്ചിനാണ് ശ്രീഹരി ജോലിയിൽ പ്രവേശിച്ചതെന്ന് ബന്ധുക്കൾ പറഞ്ഞു.
ജൂൺ അഞ്ചാം തീയതിയാണ് പോയത്. ഒരു ബുധനാഴ്ച പോയി, അടുത്ത ബുധനാഴ്ചയാണ് ഈ ദാരുണമായ സംഭവം ഉണ്ടാകുന്നത്. നാട്ടിലെ വളരെയേറെ എല്ലാവർക്കും വളരെയേറെ പ്രിയങ്കരനായിരുന്നു. നല്ല ഒരു ഓമനത്വമുള്ള ഒരു മുഖം, അതാണ് അദ്ദേഹത്തിൻ്റെ ഒരു ഐഡൻറ്റിറ്റി. എല്ലാവരോടും നല്ല സൗഹൃദവും കാത്തുസൂക്ഷിക്കുന്നതിൽ വളരെയേറെ മുൻപിലായിരുന്നു. പിന്നെ ഇവരുടെ വിദ്യാഭ്യാസത്തെ വെച്ച് പറയുമ്പോൾ എല്ലാവർക്കും മൂന്ന് പേരാണ് ഇവർ സഹോദരങ്ങൾ. നല്ല വിദ്യാഭ്യാസം അവരുടെ അച്ഛനും അമ്മയൊക്കെ നൽകിയിട്ടുണ്ട്. വളരെ ആ കാര്യത്തിൽ ആ കാലഘട്ടത്തിലെ അവർ വളരെയേറെ കഷ്ടപ്പാട് അനുഭവിച്ചിട്ടാണ് വിദ്യാ പിള്ളേർക്കെല്ലാം നല്ല വിദ്യാഭ്യാസം കൊടുത്തത്.
മലപ്പുറം താനൂർ സ്വദേശി നൂഹും തീപിടുത്തത്തിൽ മരിച്ചു. കാസർഗോഡ് ചേർക്കള കുണ്ടടക്കം സ്വദേശി രഞ്ജിത്ത്, തൃക്കരിപ്പൂർ സ്വദേശി പി കുഞ്ഞിക്കേളു എന്നിവരുടെയും മരണം സ്ഥിരീകരിച്ചിട്ടുണ്ട്. അതേസമയം കേളുവിന്റെ മരണം ഇതുവരെയും ആരും ഔദ്യോഗികമായി അറിയിച്ചിട്ടില്ലെന്നാണ് അദ്ദേഹത്തിന്റെ അളിയൻ പറയുന്നത്.
അദ്ദേഹം ഒരു പത്ത് പതിനഞ്ച് വർഷമായിട്ടിപ്പോൾ കുവൈത്തിൽ പിന്നെ ഈ കുവൈത്തിൽ തന്നെയാണ് ജോലി ചെയ്യുന്നത്. ഒരു പത്തിരുപത്തഞ്ച് വർഷത്തായി പ്രവാസ ജീവിതം. എന്ത് ചെയ്യാം, അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ ഫ്ലാറ്റിലാണ് ഇന്നലെ തീപിടുത്തം ഉണ്ടായതെന്ന് അറിയുന്നത്. ഔദ്യോഗികമായിട്ട് യാതൊരു തരത്തിലുള്ള പ്രതികരണം ഇപ്പം അധികാരികളിൽ നിന്ന് വന്നിട്ടില്ല. അപ്പോൾ സുഹൃത്തുക്കളിൽ നിന്നും മറ്റുള്ളവരിൽ നിന്നും കിട്ടുന്ന അറിവ് മാത്രമേ നമുക്കുള്ളൂ. അപ്പോൾ ഔദ്യോഗികമായിട്ട് ആരും ഞങ്ങളെ ഞങ്ങളെ ഇതുവരെ ആരും ബന്ധപ്പെട്ടിട്ടില്ല. അപ്പോൾ ഇതിൻ്റെ ബാക്കിയുള്ള നടപടിക്രമങ്ങൾ എന്താണെന്നുള്ള കൃത്യമായൊരു വ്യക്തതയും ഇതുവരെ വന്നിട്ടില്ല. എത്രയും പെട്ടെന്ന് ശരിയാക്കി കിട്ടുമെന്നുള്ള പ്രതീക്ഷയിലാണ് കുടുംബങ്ങളും മറ്റുള്ളവരെല്ലാം നാട്ടുകാരും.
വിദേശകാര്യ സഹമന്ത്രി കെ വി സിംഗ് കുവൈറ്റിലെത്തിയിട്ടുണ്ട്. മരിച്ചവരുടെ മൃതദേഹങ്ങൾ വ്യോമസേനാ വിമാനത്തിൽ ഇന്ത്യയിലെത്തിക്കാനാണ് ശ്രമം. നിലവിൽ ഇരുപത്തിയേഴ് പേർ കുവൈറ്റിലെ വിവിധ ആശുപത്രികളിൽ ചികിത്സയിൽ കഴിയുന്നുണ്ട്. News desk Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee Malayalam news ലഭ്യം.